പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിൽ കോൺഗ്രസിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സി. സുന്ദരൻ മാസ്റ്റർ നാമനിർദ്ദേശ പത്രിക നൽകി. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Peringome Vayakkara ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിൽ കോൺഗ്രസിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സി. സുന്ദരൻ മാസ്റ്റർ നാമനിർദ്ദേശ പത്രിക നൽകി. പഞ്ചായത്ത് സെക്രട്ടറി മുഖേനയാണ് പത്രിക നൽകിയത്.
പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിലെ പെരുന്തട്ട നോർത്ത് 12-ാം നമ്പർ നിയോജകമണ്ഡലത്തിൽ നിന്നും ഒരംഗമാകാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സുന്ദരൻ ചേടമ്പത്ത് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു.
കോൺഗ്രസിന്റെ ചില നേതാക്കൾ കാണിക്കുന്ന നിഷേധ നയത്തിനെതിരെയും വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ വിശ്വാസ്യത നിലനിർത്താനുമാണ് താൻ മത്സരിക്കുന്നതെന്ന് സ്ഥാനാർത്ഥി പറഞ്ഞു.
പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് ഈ വരുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ ഇലക്ഷൻ പെരുന്തട്ട നോർത്ത് 12-ാം വാർഡിൽ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അവിഭക്ത പെരിങ്ങോം വയക്കര പഞ്ചായത്ത് മണ്ഡലത്തിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായിരുന്നു ഞാൻ. പിന്നീട് cherupuzha ബ്ലോക്ക് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചതാണ്. പിന്നീട് പല കാലഘട്ടങ്ങളിൽ ജോലിയുമായി ബന്ധപ്പെട്ട് കുറച്ചു കാലം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. പക്ഷെ അതിനുശേഷം റിട്ടയർ ആയതിനു ശേഷം ഞാൻ സജീവ പ്രവർത്തനത്തിലിറങ്ങിയതാണ്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസിനകത്ത് ചില നേതൃത്വം, നമ്മുടെ പെരുന്തട്ടയെ പോലുള്ളൊരു പ്രദേശം, അവിടെ പ്രിയദർശിനി മന്ദിരമുണ്ടാക്കുകയും അവിടുത്തെ കോൺഗ്രസിനെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്ത ഞങ്ങളുടെ കൂട്ടായ നേതൃത്വം, ആ നേതൃത്വത്തിനെതിരെ ചില ഇന്നത്തെ പുതിയ നേതാക്കന്മാർ അവിടുത്തെ കോൺഗ്രസ്സുകാരെ, മുഴുവൻ കോൺഗ്രസ്സുകാരെ അംഗീകരിക്കാത്ത ഒരു നിലപാടെടുത്തതിൻ്റെ ഫലമാണ് ഇന്ന് ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിൽക്കേണ്ടി വന്നത്. ഇതൊരിക്കലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോ UDFനോ ഞാനെതിരല്ല. ഇപ്പോൾ പെരിങ്ങോത്താണ് താമസമെങ്കിലും പെരുന്തട്ട എന്നുള്ളത് നമ്മളുടെ ഒരു വൈകാരിക പ്രശ്നമാണ്. ആ പ്രദേശത്തിൻ്റെ, നമുക്ക് ആ നാട്ടിൻ്റെ വികസനം, നമുക്ക് പഞ്ചായത്തിലായാലും നമ്മുടെ നാട് സാധാരണക്കാരന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി മുന്നിട്ടിറങ്ങുക, പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് നമ്മുടെ സാധാരണക്കാരായ എല്ലാവർക്കും അവരുടേതായി പഞ്ചായത്തിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നമുക്ക് വാങ്ങിക്കൊടുക്കാൻ സാധിക്കുന്ന തരത്തിൽ എനിക്ക് ഇടപെടാൻ സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വാർഡ് 12-ൽ ജനവിധി തേടുന്ന സുന്ദരൻ മാസ്റ്റർക്ക് മത്സരിക്കുന്നതിന് കെട്ടിവെക്കാനുള്ള തുക നൽകിയത് പരേതനായ ആദ്യകാല കോൺഗ്രസ് പ്രവർത്തകൻ വി.വി. രാമേട്ടന്റെ ഭാര്യ കൂവപ്പുറത്ത് കല്യാണിയമ്മയാണ്.
25-30 വർഷം മുമ്പേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ബൂത്ത് പ്രസിഡന്റായി സജീവ പ്രവർത്തനം നടത്തിയ പരേതനായ വി.വി. രാമേട്ടൻ്റെ പത്നിയിൽ നിന്നും ഈ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കാനുള്ള തുക ഏറ്റുവാങ്ങിയ ചടങ്ങാണിത്. ഇത് പങ്കെടുത്ത അവരോടും നന്ദി പറയുന്നതോടൊപ്പം നാളെ മുതൽ സജീവ പ്രവർത്തനം ഈ വാർഡിൽ പ്രചരണമായി നാളെ മുതൽ ഇറങ്ങുകയാണ്.
P V Balakrishnan, M K Madhavan, T K Raghavan, P V Ashokan, Noufal AG, K Vijayan, K Prajith, Peter Babu, Koothur Lakshmanan, Chandran, P V Rajesh, Jose Manish തുടങ്ങിയവർ സംബന്ധിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.